നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ വിജയിച്ചു വരുന്ന ആർ സി ബിയും തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടു വരുന്ന ജി ടിയും തമ്മിലാണ് ഇന്ന് പോരാട്ടം. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് കളി. ചിന്നസ്വാമി സ്റ്റേഡിയം ബംഗളൂരുവിന്റെ ഹോം ഗ്രൗണ്ട് ആണെങ്കിലും പലപ്പോഴും അവിടെ അത്ര മികച്ചൊരു റെക്കോർഡല്ല ആർ സി ബിക്കുള്ളത് നമുക്കറിയാം. പക്ഷെ Gujarat Titans കളിക്കുമ്പോൾ വലിയ റെക്കോർഡുള്ള, പോസിറ്റീവ് റെക്കോർഡുള്ള ഒരാളുണ്ട്, സാക്ഷാൽ Virat Kohli. അവർക്കെതിരെ അദ്ദേഹത്തിന്റെ ഏറ്റവും ചെറിയ സ്കോർ എത്രയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? അൻപത്തിയെട്ടാണ്. അദ്ദേഹം അവർക്കെതിരെ കളിച്ച നാല് ഇന്നിങ്സുകൾ, ഒരു ഇന്നിങ്സിൽ സെഞ്ചുറി അദ്ദേഹം നേടിയിട്ടുണ്ട്, അറുപത്തിയൊന്ന് പന്തിൽ നിന്ന് നൂറ്റിയൊന്ന് not out. മറ്റൊരു ഇന്നിങ്സ് അൻപത്തിനാല് പന്തിൽ നിന്ന് എഴുപത്തി മൂന്ന്, മറ്റൊന്ന് നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് എഴുപത് not out, പിന്നെ അൻപത്തി മൂന്ന് പന്തിൽ നിന്ന് അൻപത്തി എട്ട്. ചുരുക്കത്തില് അവർക്കെതിരെ അദ്ദേഹത്തിന്റെ റെക്കോർഡ് വളരെ വളരെ വലിയ റെക്കോർഡാണുള്ളത് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു ആവറേജ് നോക്കുക, നൂറ്റി അൻപതിന് മുകളിൽ ആവറേജ് ആണ്. നൂറ്റി അൻപത്തി ഒന്നാണ് ജി ടിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ ആവറേജ് എന്ന കാര്യം കൂടി നോക്കുക. പിന്നെ ഇന്ന് ചിന്നസ്വാമി കൂടിയാകുമ്പോൾ കിങ് കോലി പൊളിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതകളും നമ്മൾ കാണുന്നു. അതേസമയം ജി ടിക്കും വിജയിച്ചേ പറ്റൂ. അവർക്ക് പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും സജീവമാണ്. മുന്നോട്ട് പോകണമെങ്കിൽ, അതിനുള്ള ഹോപ്പ് നിലനിർത്തണമെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വിജയിച്ചേ പറ്റൂ. അപ്പൊ അവരൊരു കരുത്ത കരുത്തുറ്റ പോരാട്ടത്തിന് ഒരുങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ രണ്ട് ടീമിന്റെയും ഇമ്പാക്ട് പ്ലെയർ അതുപോലെ മറ്റ് ടീം ന്യൂസൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. Royal Challengers Bangalore ഇന്റെ കാര്യത്തിലേക്ക് പോയാൽ രണ്ട് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചതുകൊണ്ട് അവർ വലിയ മാറ്റങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. എങ്കിലും ചിന്നസ്വാമിയിൽ ഒരു എക്സ്ട്രാ പേസറെ കൊണ്ടുവരണോ അല്ലെങ്കിൽ ഒരു ബൗളറെ കൊണ്ടുവരണോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് ചിലപ്പോൾ സംശയങ്ങൾ ഉണ്ടാവും. മഹിപാൽ ലോംറോറിനെ ഇറക്കണോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ബൗളർ വേണോ, അതിപ്പം ആകാശ് ദീപോ വിജയ്കുമാർ വൈശാഖോ ആരാണ് എന്ന കാര്യത്തിൽ അവർക്ക് സംശയമുണ്ടാവാം. മറ്റു കാര്യങ്ങളിലൊന്നും വലിയ സംശയത്തിന് കാര്യമില്ല. സ്വപ്നിൽ സിംഗിനെ അവർ കഴിഞ്ഞ കളികളിലൊക്കെ പോലെ തന്നെ ഉപയോഗപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ അവരുടെ പ്രോബിൾ ട്വൽവ് നോക്കിയാൽ Faf du Plessis, Virat Kohli, Will Jacks, Rajat Patidar, Glenn Maxwell, Cameron Green, Dinesh Karthik, Karan Sharma, Mohammed Siraj, Yash Dayal. പിന്നെ ലോംറോറിനെ ഇറക്കണോ അതല്ല ബൗളർമാരെ ഇറക്കണോ, അതിപ്പം വിജയ്കുമാർ വൈശാഖോ അല്ലെങ്കിൽ ആകാശ് ദീപോ. എന്തായാലും സ്വപ്നിൽ സിംഗിനെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കളിപ്പിക്കാനുള്ള സാധ്യത തന്നെ നമ്മൾ കാണുന്നു. ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യത്തിൽ അവർ വലിയ മാറ്റങ്ങൾക്ക് അവരും മുതിരാൻ സാധ്യതയില്ല. പക്ഷെ Noor Ahmed ഇന് പകരം ഒരു പേസറെ ബംഗളൂരുവിലെ പിച്ചിൽ ഉപയോഗപ്പെടുത്താൻ അവർ ചിന്തിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു എക്സ്ട്രാ പേസർ, അതായത് ഒന്നുകിൽ ജോഷ് ലിറ്റിൽ അല്ലെങ്കിൽ സ്പെൻസർ ജോൺസൺ, അത് നമ്മൾ കാത്തിരുന്ന് കാണണം. അവരുടെ പ്രോബിൾ ട്വൽവിലേക്ക് പോയാൽ Shubman Gill, Wriddhiman Saha, Sai Sudharsan, Shahrukh Khan, David Miller, Azmatullah Omarzai, Rahul Tewatia, Rashid Khan, Sai Kishore, Mohit Sharma, പിന്നെ Noor Ahmad or Josh Little, then Sandeep Warrier impact player ആയിട്ട് വരികയും സായി സുദർശനെ മാറ്റിക്കൊണ്ട് അദ്ദേഹം ബൗൾ ചെയ്യാൻ വേണ്ടി എത്തും. അതേസമയം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം സായി സുദർശനായിരിക്കും കളിക്കുക, പിന്നെ ബൗൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സന്ദീപ് വാര്യർ. അപ്പോൾ ആ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാറ്റത്തിനുള്ള സാധ്യത അവിടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജിയിലുണ്ട്. എന്തായാലും ഇന്നത്തെ മത്സരം വിജയ തുടർച്ചയ്ക്ക് ലക്ഷ്യമിടുന്ന ആർ സി ബിയും വിജയ വഴിയിലേക്ക് തിരികെ എത്താൻ ശ്രമിക്കുന്ന ജി ടിയും തമ്മിലാണ് കടുത്ത പോരാട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.